ഇവിടെങ്ങളിലൊക്കെ ഒരു ചൊല്ലുണ്ട്, താൻ കേട്ട് കാണത്തില്ല, വരത്ത പട്ടിക്ക് ചോറ് കൊടുക്കരുതെന്ന്.
എനിക്കൊരു 15 സെക്കൻഡ് താ, ഞാനൊന്ന് പറഞ്ഞോട്ടെ.
നീ പറയടാ പ്രാഞ്ചി.
പാലക്കാട് തെരഞ്ഞെടുപ്പിൽ ഞാൻ മത്സരിക്കുമ്പോ നിങ്ങൾ എന്നെ വിളിച്ചത് വരുത്തനെന്നാണ്.
അതിപ്പോ ഓരോ കീഴ്വഴക്കങ്ങളാവുമ്പോ.
കാസർഗോഡ് മത്സരിച്ച് കണ്ണൂരുകാരനായ AK Gopalan അദ്ദേഹം പാലക്കാട് മത്സരിക്കുമ്പോ വരുത്തനല്ല സാർ?
പണി തുടങ്ങി.
അത് വേണ്ട, അത് വേണ്ട.
കണ്ണൂരുകാരനായ ശ്രീ EK Nayanar അദ്ദേഹം പാലക്കാട് മത്സരിക്കുമ്പോ അദ്ദേഹം വരുത്തനല്ല സാർ? നിങ്ങൾ മാരാരിക്കുളത്ത് മത്സരിപ്പിച്ച് പരാജയപ്പെടുത്തിയ ശ്രീ VS Achuthanandan Palakkad വരുമ്പോ അദ്ദേഹം വരുത്തനല്ല സാർ? മലപ്പുറംകാരനായ EMS Namboodiripad Palakkad മത്സരിക്കാൻ വരുമ്പോ അദ്ദേഹം വരുത്തനല്ല സാർ? ഇനി എന്നെ വരുത്തനെന്ന് വിളിച്ചതാരാ?
ആരാ ആരാണ്?
ശ്രീ AK ബാലൻ.
വെക്കണ ഈ നെഞ്ചത്തേക്കൊക്കെ വെടി.
കോഴിക്കോട് നാദാപുരംകാരനായ ശ്രീ AK ബാലൻ.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
ഒറ്റപ്പാലത്തും കുഴൽമന്നത്തും തരൂരും മത്സരിച്ച ആ ബാലേട്ടനാണ് എന്നെ വരുത്തനെന്ന് വിളിച്ചത്.
നീ എന്റെ മാനം കളയരുത്, നിനക്ക് എന്ത് വേണേലും ഞാൻ തരാം.
ആ ബാലേട്ടന്റെ ശബ്ദം കോറയിട്ട് കൊടുത്തതാരാണ്? കോറസ് കൊടുത്തതാരാണ്? ശ്രീ K Surendran. കോഴിക്കോടുകാരനെ അദ്ദേഹം ഇനി മത്സരിക്കാൻ കേരളത്തിൽ ഒരു ജില്ലയും ബാക്കിയില്ല.
നീ പകപോക്കാണല്ലേടാ.
എല്ലാവർക്കും എന്റെ നന്ദി, നമസ്കാരം.
ഇനി ഒരു തിരിച്ചു വരവുണ്ടാവില്ല ശശി.